കേരള സാഹിത്യ അക്കാദമിയുടെയും വലപ്പാട് കുഞ്ഞുണ്ണി മാഷ് സ്മാരക ഭരണസമിതിയുടെയും നേതൃത്വത്തിൽ കുഞ്ഞുണ്ണി മാഷിന്റെ 18-ാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. നാട്ടിക എംഎൽഎ സി സി മുകുന്ദൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഞാനൊക്കെ കുഞ്ഞുണ്ണി മാഷ അറിയുന്നത് തന്നെ എന്റെ മേഖലയിൽ കുഞ്ഞുണ്ണി മാഷ ഒരു പരിപാടി നടത്താൻ വേണ്ടി ക്ഷണിക്കുകയുണ്ടായി. അപ്പോൾ ക്ഷണിച്ചപ്പോൾ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. അത്ഭുതം തോന്നാനുള്ള പ്രധാനപ്പെട്ട കാരണം, അദ്ദേഹം ഉയരം ഇല്ലെങ്കിൽ അല്പം ചെറുപ്പം, ഉയരം ചെറുതാണെങ്കിൽ പോലും അദ്ദേഹം ധരിച്ചിരിക്കുന്ന മുണ്ട്, ബനിയൻ, അത് വളരെയേറെ ആകർഷിക്കപ്പെടുന്ന ഒരു സമീപനമായിരുന്നു എനിക്ക് അപ്പോൾ തന്നെ തോന്നി. അപ്പോൾ കുഞ്ഞുണ്ണി മാഷ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ പലതുമാണ് എന്നെ അന്ന് ഞാൻ ആ പരിപാടിക്ക് വിളിച്ചപ്പോൾ തന്നെ എന്റെ മനസ്സിൽ ചേരുകയുണ്ടായി. അങ്ങനെയാണ് കുഞ്ഞുണ്ണി മാഷയുടെ പഴയകാല ചരിത്രത്തെക്കുറിച്ചും ഇപ്പോഴുള്ള ചരിത്രത്തെക്കുറിച്ചൊക്കെ ബാബുച്ചേട്ടൻ പറഞ്ഞ പോലെ വലിയ വലിയ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് മലയാള ഭാഷയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട്.
വായനശാലകൾക്ക് നൽകി വരുന്ന പുസ്തകങ്ങളിൽ മാഷിന്റെ കൃതികൾ ഉൾപ്പെടുത്തണമെന്നുള്ള നിർദ്ദേശം നൽകിയും കുഞ്ഞുണ്ണി സ്മാരകത്തിന്റെ വികസനത്തിനാവശ്യമായ തുക എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നൽകുമെന്നും എംഎൽഎ പറഞ്ഞു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷമിത ആഷിഖ് അധ്യക്ഷത വഹിച്ചു. കേരള സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റ് അശോകൻ ചരുവിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇടപെടലിന് ആകാനായിട്ട് എനിക്ക് ഭാഗ്യമുണ്ടായത് വലിയ ഒരു സന്തോഷമുണ്ട്. ഞാൻ മാതൃഭൂമി ബാലപംക്തിയിലേക്ക് ചെറിയ കഥകൾ അയച്ചു കൊടുക്കുന്ന കാലഘട്ടത്തിലൊക്കെ തന്നെ അദ്ദേഹം, അപ്പം ഞാൻ വേറെ ചില പ്രസിദ്ധീകരണങ്ങളിലൊക്കെ അന്ന് കുറേശ്ശൊക്കെ ബാലപംക്തികൾ, ദേശാഭിമാനി ബാലപംക്തി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ എഴുതിയിരുന്നു. അപ്പോൾ അത് മാഷ് ശ്രദ്ധിച്ചിട്ട് എനിക്ക് മറുപടി അയക്കുമ്പോഴൊക്കെ പറയും, നിന്നെ ഞാനിങ്ങനെ അന്വേഷിക്കുകയായിരുന്നു, നീ എവിടെയാണെന്നുള്ളത്. അതിന് കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വലപ്പാട് അദ്ദേഹത്തിന്റെ അയൽവക്കത്ത്, പിന്നീട് എനിക്ക് മനസ്സിലായി നമ്മുടെ ബിജോയുടെയൊക്കെ വീടാണ്, ചരുവിൽ എന്ന വീടുള്ളത് കാരണം അവിടെ കുറേ വീട്ടുകാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് നീ എവിടെയാണെന്ന് ഞാനിങ്ങനെ അന്വേഷിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം എനിക്ക് മറുപടി അയച്ചത്.
മാഷിന്റെ സ്മാരകം രൂപകൽപ്പന ചെയ്തതിന് ദേശീയ അംഗീകാരം നേടിയ ആനന്ദ് കാളിന്ദി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കുഞ്ഞുണ്ണി മാഷ് സ്മാരക ഭരണസമിതി secretary V R Babu, doctor C Ravunni, Bijosh Anandan, Valappad ഗ്രാമപഞ്ചായത്ത് അംഗം രശ്മി ഷിജോ, ഉഷ കേശവരാജ്, അരവിന്ദൻ പണിക്കശ്ശേരി എന്നിവർ സംസാരിച്ചു.